ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ വളരെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് രാവിലെ ഒരു പിടി nuts കഴിക്കുക എന്നുള്ളത്. അപ്പോൾ പലരും അത് കഴിക്കാറുണ്ട്, ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ പല ഡെഫിഷ്യൻസിയും പരിഹരിക്കാൻ അത് നല്ലതാണ്. അപ്പം സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ കാര്യങ്ങൾ പലതും പറയുന്നുണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ട് ഇപ്പോഴും പല ആൾക്കാർക്കും അറിയില്ല. കാരണം അത് പലതരത്തിലുള്ള നട്ട്സല്ലേ നമ്മൾ രാവിലെ സ്വല്പം കഴിക്കുന്നത്. അതായത് മത്തൻ കുരു, ഫ്ലാക്സ് സീഡ്, cashewnut, ബദാം, വാൾനട്ട്, ഫ്ലാക്സ് സീഡ്, ഇങ്ങനെ പലതരത്തിലുള്ള നട്ട്സുകളാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ക്വാണ്ടിറ്റി പറയുന്നുണ്ട്. അപ്പം അതിന് ശരിക്കും അതിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ അറിഞ്ഞ് അതിൻ്റെ സൈഡ് എഫക്റ്റും കൂടി മനസ്സിലാക്കി വേണം നമ്മളത് കഴിക്കാൻ. ഇന്ന് ഞാനിവിടെ നട്ടിട്ടുള്ള ഒരു കശുമാവിൻ മരം കാണിച്ചു തരാം. അപ്പോൾ അത് വാം മോയിസ്റ്റ് tropical ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്ന ഒരു മരമാണെങ്കിലും ഞാൻ ഒരുപാട് തൈകൾ വെച്ച ശേഷമാണ് എനിക്ക് ഈ ഒരു മരം കിട്ടിയത്. അപ്പോൾ അതിലിപ്പോൾ പൂത്ത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ മരമാണ്. അപ്പോൾ ഇത് ബഡ് തൈ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരുപാട് തൈകൾ വെച്ച ശേഷം ഈ ഒരു തൈ കിട്ടിയത്. പക്ഷേ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഈ cashew ട്രീയുടെ ചുവട്ടിൽ ഒരുപാട് ഈ കായ്കൾ വീണ് മഴക്കാലമാകുമ്പോൾ പൊട്ടിമുളച്ച് തനിയെ തന്നെയാണ് ഇത് വളർന്നു വന്നുകൊണ്ടിരുന്നത്. ആരും പ്രത്യേകിച്ച് നട്ടു വളർത്തിയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അത് നന്നായിട്ട് ആ ഒരു താഴെ വീണ് കിളിർത്ത് വരുന്നത് കൊണ്ടായിരിക്കും വളരെ സ്ട്രോങ് ആയിട്ട് വളർന്ന് വീണ്ടും നല്ല മരമായി ഒരുപാട് ഫലം തന്നിരുന്നു. അപ്പം നമുക്ക് ഈ മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ കശുമാവിൻ്റെ ചുവട്ടിലെത്തിയിട്ടുണ്ട്. ഇതിന് പല പേരുകളുണ്ട്. കശുമാവ്, പറങ്കിമാവ്, കപ്പൽ മാവ്. പറങ്കിമാവെന്ന് പറയുമ്പോൾ പറങ്കികൾ കൊണ്ടുവന്നത് കൊണ്ടാകും. അല്ല, കപ്പൽ മാവെന്ന് പറയുമ്പോൾ കപ്പൽ വഴിയല്ലേ ആദ്യം വന്നത്, അതുകൊണ്ടാകാം കപ്പൽ മാവെന്ന് പറയുന്നത്. ഇത് anacardiaceae ഫാമിലിയിൽപ്പെട്ടതാണ്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം anacardium occidentale എന്നാണ്. ഇത് ഒരു 5 സെഞ്ചുറീസിന് ബാക്കിലാണ് നമ്മുടെ നാട്ടിലെത്തിയതെന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് പോർച്ചുഗീസുകാർ ആദ്യം ഗോവയിലെത്തി, ഗോവയിൽ നിന്നും ഇന്ത്യയുടെ നാനാ പ്രദേശത്തേക്കും ഇതിൻ്റെ വിത്തുകളെത്തി അവിടെ വളർന്നു വന്നു എന്ന്. അതായത് മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, ഇത് ദേശങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ഇത് പിടിക്കുന്നുണ്ട്. അതായത് ഇവിടെ നിന്നും ഏകദേശം 4000 കോടിയാണ് ഇവിടെ വരുമാനമാണ് ഓരോ വർഷവും നമുക്ക് ഈ cashew നട്ടിൽ നിന്ന് കിട്ടുന്നത് നമ്മുടെ രാജ്യത്ത്. അപ്പം അങ്ങനെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം പണ്ട് എൻ്റെ ഓർമ്മയിലാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് പറങ്കി മാവിൻ കൂട്ടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേക്കിന് കുട്ടികളെന്താണ് ഈ പറങ്കി മാവ് ൻ്റെ ചുവട്ടിലെത്തി ഇതെല്ലാം ശേഖരിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ അതായത് വെക്കേഷൻ സമയത്തല്ലേ ഇത് കൂടുതൽ പിടിക്കുന്നത്. അതായത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലാണ് ഇതിന് കൂടുതൽ കായ്കൾ പിടിക്കുന്ന സമയം. അപ്പം അന്ന് വേനൽ അവധിയുമുള്ള സമയമല്ലേ, അപ്പോൾ കുട്ടികളെല്ലാം ഇത് കളക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു. അന്ന് വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് ഒരു നല്ല വരുമാന മാർഗം കൂടിയായിരുന്നു. അപ്പോൾ ഇത് ആഴ്ചതോറും വീട്ടിലെത്തി കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കച്ചവടക്കാർ.
ഇത് വാങ്ങി വില കൊടുത്ത് അവർ കൊണ്ടുപോകും. വീട്ടമ്മമാർക്ക് നല്ലൊരു പോക്കറ്റ് മണി ആവുകയും ചെയ്യുമായിരുന്നു. കുട്ടികൾക്കും സന്തോഷമായിരുന്നു വേനലവധിയിൽ കളിച്ച് നടക്കുകയും ഇതെല്ലാം പെറുക്കി എടുക്കുകയും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രൂട്ട്സ് പലതരത്തിലല്ലേ ഇതിനുണ്ട്. കാരണം റെഡ് കളറിലുണ്ട്, അതുപോലെ പിന്നെ മഞ്ഞ കളറിലുണ്ട്, റെഡും മഞ്ഞയും കലർന്ന കളറിലുണ്ട്. അപ്പോൾ അത് നല്ല മധുരമുള്ളതായിരുന്നു അന്ന് കാലത്ത് അതൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം അതൊക്കെ തന്നെയാണ് മിക്കവാറും ഇതൊക്കെ ജാമ്പയ്ക്കയും പേരയ്ക്കയും കശുമാവിൻ്റെ ഫ്രൂട്ടുമൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പകൽ സമയം പോരാ. ഇപ്പോഴല്ലേ ബേക്കറി സാധനങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ പണ്ട് കാലത്ത് ഇതിൻ്റെ ഫ്രൂട്ട്സ് എടുത്ത ശേഷം നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ നീര് നന്നായി പിഴിഞ്ഞെടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പൂ ഇതെല്ലാം കൂടി ചേർത്ത് നല്ല ഗ്ലാസ് ബോട്ടിൽ മണ്ണിൽ കുഴികളുണ്ടാക്കിയിട്ട് നന്നായിട്ട് അടച്ച് വെക്കുമായിരുന്നു. അതായത് ഇത് നല്ല സീൽഡാക്കി അതിൻ്റെ പുറത്ത് അരക്ക് കൊണ്ട് വീണ്ടും മണ്ണൊന്നും കയറാതെ നന്നായിട്ട് സീലാക്കിയിട്ടാണ് ഇത് കുഴിച്ചിടുന്നത്. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇത് എടുത്തിട്ട് ഇത് മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. അതായത് കുട്ടികൾക്കൊക്കെ വയറ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ഇതിൽ നിന്ന് സ്വല്പം എടുത്തൊഴിച്ച് സ്വല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് നല്ല എഫക്റ്റീവായിരുന്നു. ഇപ്പോഴും നമ്മളുടെ പല മരുന്നുകളും ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം എന്തുകൊണ്ടും വളരെയധികം പോഷകഗുണമുള്ളതാണ് ഇതിൻ്റെ ഫ്രൂട്ട്സും നട്ട്സും. ഇനി നമുക്ക് ഈ cashew നട്ടിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് പൊതുവേ ചെറിയ അളവിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് health benefits തരും. അതായത് ഹെൽത്ത് ബെനിഫിഷ്യലായിട്ടുള്ള ഒരുപാട് പ്ലാന്റ് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു പവർ ഹൗസ് തന്നെയാണ് ഈ cashew nut. ഇതിൽ ഈ പ്രോട്ടീൻസ് ഉണ്ട്, ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മാംഗനീസ്, magnesium, കോപ്പർ തുടങ്ങിയ മൂലകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബ്രെയിനിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റിക്ക് നല്ലതാണ്, മൊത്തത്തിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് ചെറിയ ക്വാണ്ടിറ്റിയിൽ കഴിക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഇത് ഹാർട്ട് ഡിസീസൊക്കെ ഉള്ളവർക്കും നല്ലതാണ്. ചെറിയ അളവിൽ ഒരു 5 എണ്ണം വെച്ച് കഴിക്കുമ്പോൾ, അതായത് ഇതിൽ magnesium അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹാർട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ അത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഇത് പൊതുവെ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനും നല്ലതാണ്, വെയിറ്റ് റിഡക്ഷനും നല്ലതാണ്. ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ നമുക്ക് ഇത് സ്വല്പം ഒരു 5-ഓ 10 എണ്ണം കഴിച്ച ശേഷം സ്വല്പം വെള്ളവും കൂടി കുടിക്കുകയാണെങ്കിൽ നമുക്ക് വയറ് ഫുള്ളായിട്ടിരിക്കുന്ന ഒരു ഫീലിംഗ് വരും. അപ്പം നമ്മളധികം മറ്റ് ഫുഡുകളൊന്നും കഴിക്കുകയില്ല. അപ്പോൾ അത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കും. എന്നാൽ ഇത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ അത് വെയിറ്റ് ഗെയിനിങ്ങിന് കാരണമാവുകയും നല്ല തടി വയ്ക്കുകയും ചെയ്യും. പിന്നെ ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ HDL നല്ല കൊളസ്ട്രോൾ കൂട്ടാനും നല്ലതാണ്. ഒരുപാട് കഴിക്കാൻ പാടില്ല, ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ 5 എണ്ണം വെച്ച്.
പിന്നീട് ഇത് ഡയബറ്റീസിന് നല്ലതാണ്. അതുപോലെ തന്നെ അതും കുറഞ്ഞ ക്വാണ്ടിറ്റിയിലെടുത്താൽ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ വളരെ നല്ലതാണ്. ഇനി നമുക്ക് 100 ഗ്രാം cashew nut എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെല്ലാമാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. 100 ഗ്രാം cashew നട്ടിൽ നമുക്ക് 553 കിലോ കലോറി ഊർജം കിട്ടും. അതിൽ ടോട്ടൽ കാർബോഹൈഡ്രേറ്റ് 32.7 ഗ്രാമാണ്. പിന്നെ ഡയറ്ററി ഫൈബേഴ്സ്, ഷുഗേഴ്സൊക്കെ ഉണ്ട്. ടോട്ടൽ ഫാറ്റ് വരുന്നത് 43.8 ഗ്രാമാണ്. പക്ഷേ കൊളസ്ട്രോള് 0 ആണ്. പിന്നെ ഇതിൽ പലതരത്തിലുള്ള ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ ആണെങ്കിൽ 18.2 ഗ്രാമാണ്. പിന്നെ വൈറ്റമിൻസ് ആയ thiamine, vitamin K, vitamin B6, folates, അയണും magnesium മാംഗനീസും ഫോസ്ഫറസും കോപ്പറും ഒക്കെ റിച്ചായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ സെലിനിയവും സിങ്കും കൂടി അടങ്ങിയിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് വൈറ്റമിൻസും മിനറൽസും നമ്മുടെ cashew നട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് cashew nut എത്ര വീതം കഴിക്കാമെന്ന് നോക്കാം. അപ്പം 30-ലേറെ വെറൈറ്റി cashew nut ഉണ്ട്. പക്ഷേ നമ്മുടെ Indian cashew nut world wide accept ചെയ്തിട്ടുള്ളതാണ്, ഇത് എക്സലൻറ്റ് ക്വാളിറ്റി പട്ടികയിൽ. അപ്പം വളരെ നല്ല cashew നട്ടാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. അത് ഒരു മീഡിയം സൈസ് 5 മുതൽ 8 എണ്ണം വരെ നമുക്ക് ഡെയിലി കഴിക്കാം. അസുഖമുള്ളവർ കുറച്ചുകൂടെ കുറച്ച് ഒരു 5 എണ്ണമോ 4 എണ്ണമോ വെച്ച് കഴിക്കാൻ നോക്കുക. അത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കറികളിലും സ്വീറ്റ്സിലും അല്ലെങ്കിൽ ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തതോ റോസ്റ്റഡായിട്ട് അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. ഏറ്റവും നല്ലത് അത് നമ്മൾ കിട്ടുന്ന രൂപത്തിൽ തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുകയോ ചെയ്തിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റ് ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ മറ്റു രൂപത്തിലേക്ക് ആക്കുമ്പോൾ അതിനുള്ള ന്യൂട്രിയൻസൊക്കെ കുറേയൊക്കെ നഷ്ടമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഡെയിലി ഇൻടേക്ക് ഇത്ര മാത്രം കഴിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ റോ cashew nut, അതായത് നമ്മൾ പച്ച പറങ്ങാണ്ടി കീറിയിട്ട് പണ്ട് കാലത്ത് തീയൽ, അതുപോലെ തോരൻ, മെഴുക്കുപുരട്ടി ഇതൊക്കെ വെച്ചിരുന്നു. ഇപ്പോഴും അപൂർവമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് ചില സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ. അപ്പോൾ അത് കിട്ടിയാൽ തന്നെ അതിൻ്റെ ഔട്ടർ കവറിങ് മാറ്റിയിട്ട് നമുക്ക് ഉള്ളിൽ പുറത്തൊരു ചെറിയ പൂപ്പലോട് കൂടിയാണ് കിട്ടുന്നത്. ആ പൂപ്പൽ നന്നായിട്ട് ഇളം ചൂടുവെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് എടുത്ത് കളഞ്ഞ് അതിൻ്റെ കറ മാറ്റിയ ശേഷം അതിൽ ഉർഷിയോളെന്ന് പറയുന്ന ഓരോ ടോക്സിൻ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മാങ്ങാക്കറയിലും ഉണ്ട് അത്. അത് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ റോ cashew nut കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്ത് ഈ ഉർഷിയോൾ മാറ്റിയ ശേഷം വേണം നമ്മൾ അത് കഴിക്കാൻ. അല്ലെങ്കിൽ അത്തരം അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകും. ഇനി നമുക്ക് cashew നട്ടിൻ്റെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവേ nuts അലർജി തന്നെയാണ് പൊതുവെ പറയുന്ന ഏറ്റവും മെയിനായിട്ടുള്ള ഒരു നെഗറ്റീവ്. അതായത് nuts അലർജി ഉള്ളവരെ ഇതിലുള്ള പ്രോട്ടീൻ അലർജി ഉണ്ടാക്കും. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം കഴിക്കാൻ. കഴിച്ചാൽ തന്നെ വളരെ ചെറിയ ക്വാണ്ടിറ്റി എടുക്കാൻ നോക്കുക. അപ്പോൾ ഈ അലർജി ചിലർക്ക് ആസ്മ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ആസ്മ ഉണ്ടാകാം. അതുപോലെ സ്കിന്നിന് പുറത്ത് തടുപ്പുകളും ചൊറിച്ചിലും ഉണ്ടാക്കാം, റെഡ് പാച്ചസ് ഉണ്ടാക്കാം, അനാഫൈലാറ്റിക് ഷോക്ക് വരെ ഉണ്ടാകാനിത് കാരണമാകുന്നുണ്ട്. അതായത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ അലർജി ഉണ്ടാകുന്നവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ഫോർമേഷൻ, അത് വയറ് വീർത്തിരിക്കും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും ചിലർക്കത് ലൂസ് മോഷൻ, അത് ഡയറിയയിലേക്ക് കാരണമാകും. ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ ഡയബറ്റീസ് ഉള്ളവർ, അതായത് ഷുഗർ ലെവൽ ഇത് കുറയ്ക്കാൻ ചെറിയ ക്വാണ്ടിറ്റി സഹായിക്കുന്നത് പോലെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഷുഗർ ലെവൽ നന്നായിട്ട് കൂടും, കൊളസ്ട്രോൾ ലെവൽ കൂടും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം അസുഖമുള്ളവർ അതുകൊണ്ട് വളരെ കുറച്ചെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇതിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കാനുള്ളത് ഈ വെയിറ്റ് കൂടാൻ കൂടുതൽ കഴിക്കാൻ പാടില്ല. പിന്നെ cashew നട്ടിൽ ഓക്സലേറ്റ് കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. നമ്മളിത് കൂടുതൽ കഴിക്കുകയാണെങ്കിൽ അത് കിഡ്നിയിലും ബ്ലാഡറിലുമൊക്കെ ഓക്സലേറ്റ് സ്റ്റോണിൻ്റെ ഫോർമേഷന് കാരണമാകും. ചിലപ്പോൾ ഓക്സലേറ്റ് നെഫ്രോപ്പതിക്ക് അത് കാരണമാകുന്നു, അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നു. അപ്പം ഇത്തരം അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉള്ളവർ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ cashew nut എടുക്കാവൂ, അല്ലെങ്കിൽ ഇത്തരം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഇന്ന് cashew നട്ടിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇനി cashew nut കഴിക്കാൻ എടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഓർമ്മിച്ചിട്ട് വേണം അത് ഉപയോഗിക്കുവാൻ. അപ്പം നമ്മളിത് എടുക്കുന്നത് സേഫാണ്. അപ്പോൾ അസുഖങ്ങളുള്ളവർ ചെറിയ ക്വാണ്ടിറ്റിയിലെടുക്കുക, അസുഖങ്ങളില്ലാത്തവർ ഞാൻ ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ പറഞ്ഞ രീതിയിൽ ഇത് മനസ്സിലാക്കിയിട്ട് ഡെയിലി ഉപയോഗിക്കാൻ നോക്കുക. എല്ലാവർക്കും ഈ വിഷയം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.